ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതാട്ടോ, അതായത് നമ്മളിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുക, നമ്മളിങ്ങനെ ബ്രാസിൻ്റെ ഉരുളിയിൽ ഇങ്ങനെ കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ഇട്ട് വെക്കുന്നത്. ഇത് ഫ്രഷ് ഫ്ലവറും ഇട്ട് വെക്കാറുണ്ട്, ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവറും ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ബ്രാസിൻ്റെ ഉരുളിയിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്ന ഒരു ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും അതിനാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മിക്കവാറും വീടുകളിലൊക്കെ ഇപ്പം ഇങ്ങനെ കാണാം. അപ്പം നമുക്ക് ഈ ബ്രാസിൻ്റെ ഉരുളി വാങ്ങിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഭയങ്കര വിലയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു രണ്ടായിരം തൊട്ട് അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു ബ്രാസിൻ്റെ ഒരു ചെറിയ ഉരുളിയൊക്കെ കിട്ടണമെങ്കിൽ. അപ്പം നമുക്ക് ഒരു കുഞ്ഞു ട്രിക്ക് ഉപയോഗിക്കാം. ഇപ്പം ഇതിവിടെ വരുന്നവരൊക്കെ ബ്രാസിൻ്റെ ഉരുളിയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാലുണ്ടല്ലോ, ഇത് നമ്മുടെ ഒരു മൺചട്ടിയാണ് കേട്ടോ. ഈ ഉരുളി പോലത്തെ ഒരു മണ്ണിൻ്റെ, നമ്മൾ കളിമൺ പാത്രങ്ങളൊക്കെ കിട്ടില്ലേ, അതുപോലത്തെ അവിടുന്ന് വാങ്ങിച്ച ഒരു ഉരുളിയാണ്. എന്നിട്ട് അതിന് നമ്മളിങ്ങനത്തെ ഗോൾഡൻ പെയിൻ്റ് അടിച്ച് കൊടുത്തേക്കുന്ന, നല്ല ഭംഗിയില്ലേ? പക്ഷേ പെട്ടെന്ന് ആർക്കും മനസ്സിലാവുകയില്ല, ഇതാർക്കും മനസ്സിലാവില്ല കേട്ടോ. എന്നാലും അടുത്ത് വന്ന് നോക്കുമ്പോൾ ഒക്കെ മനസ്സിലാവും. ബ്രാസിൻ്റെ അത്ര പവറൊന്നും ഇല്ല, എന്നാലും നമുക്ക് ഇങ്ങനെ ചെയ്തു വെക്കാം. വലിയ നമുക്ക് മൺചട്ടി കിട്ടുമല്ലോ, വലിയ ഒത്തിരി വലിപ്പത്തിൽ, ഈ വലിപ്പത്തിൽ, ഇതിലും വലിയ വലിപ്പത്തിലുമൊക്കെ നമുക്ക് ഈ മൺപാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഗോൾഡൻ പെയിൻറ്റ് മേടിച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പറാണേ. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ താമര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടോ ഗപ്പികൾ. അപ്പോൾ ഇതുപോലെ ചെയ്യാനൊക്കെ ഉരുളിക്കകത്ത് ഇങ്ങനെ ഫ്ലവറൊക്കെ ഇട്ട് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രിക്കാണ്, നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.